നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർപ്പദോഷം മാറാൻ വേണ്ടി 7 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ നരബലി നൽകി. മനുഷ്യ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഇപ്പോഴിതാ ഈ കേസിൽ, അതായത് സർപ്പദോഷം മാറാൻ വേണ്ടി 7 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ നരബലി നൽകിയ കേസിലെ പ്രതിയായ അമ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. തെലങ്കാന സൂര്യപേട്ട് സ്വദേശി ലാസിയയ്ക്കാണ് ഈ കേസ് വിധി നൽകിയിരിക്കുന്നത്. അഡീഷണൽ ജില്ലാ കോടതിയാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാസിയ നിലവിൽ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. ഇതിനിടയിലാണ് മകളെ കൊലപ്പെടുത്തിയിട്ടുള്ള കേസിലും കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 4 വർഷങ്ങൾക്ക് മുമ്പ് 2021 ഏപ്രിൽ 15-നായിരുന്നു ഇങ്ങനെ മനുഷ്യ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു കേസ് കൊലപാതകം നടക്കുന്നത്. തന്റെയും കുട്ടിയുടെയും ശരീരത്തിൽ കുങ്കുമവും മഞ്ഞളും പുരട്ടിയ ശേഷം പ്രത്യേകം പൂജ നടത്തിയിരുന്നുവെന്നും കിടപ്പുമുറിയിൽ വച്ചാണ് പൂജയുടെ പേരിൽ മകളെ കൊന്നു തള്ളിയതെന്നും നാവുറുത്ത് മാറ്റിയതെന്നും ഒക്കെ ഇവർ തന്നെ ഏറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ട്. 7 മാസം പ്രായമുള്ള മകളെ നരബലി നൽകിയ സംഭവം അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. സംഭവ സമയം യുവതിയുടെ കിടപ്പ് രോഗിയായ ഭർത്തൃപിതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുറിയിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതോടെ ഇദ്ദേഹത്തിന് സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് ഊന്നുവടിയുടെ സഹായത്തോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പരിശോധിച്ചപ്പോഴാണ് വസ്ത്രങ്ങളിൽ ചോര പുരണ്ട നിലയിൽ ലാസിയ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തു വരുന്നത് കണ്ടത്. മകളെ ദൈവങ്ങൾക്ക് ബലി നൽകിയെന്നും സർപ്പദോഷം മാറിയെന്നുമായിരുന്നു യുവതിയുടെ അവകാശവാദം. ഇതോടെ ഭർത്തൃപിതാവ് അയൽക്കാരെയും മറ്റു ബന്ധുക്കളെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം ലഭിച്ചതിനു ശേഷം ഇവർ ഭർത്താവ് കൃഷ്ണയ്ക്ക് ഒപ്പം തന്നെയായിരുന്നു തുടർന്നതെന്നും താമസിച്ചു വന്നതെന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ 2023 1 കിലോയുടെ ഇരുമ്പ് കട്ട കൊണ്ട് ഉറങ്ങിക്കിടന്ന ഭർത്താവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുന്ന ഒരു സംഭവമുണ്ടായി. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു കൃഷ്ണയെ ലാസി ആക്രമിച്ചതെന്ന് പിന്നീട് കണ്ടെത്തി. ഈ സംഭവത്തിൽ കൃഷ്ണയും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് ഈ കേസിൽ ലാസി അറസ്റ്റിലാകുകയുമായിരുന്നു. അതേസമയം കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഇന്നൊരു നിസാര വാർത്ത എന്നുള്ള പോലെ തന്നെ പലപ്പോഴും വരാറുണ്ട്. നന്ദൻകോട് കൊലപാതകം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഇത്തരത്തിൽ ഇലന്തൂർ നരബലി കേസടക്കം ഒട്ടനവധി അന്ധവിശ്വാസത്തിന്റെ മറവിൽ സംഭവിച്ച ക്രൂരകൃത്യങ്ങളുടെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിലേറ്റവും അടുത്ത് നിൽക്കുന്നതാണ് തിരുവനന്തപുരത്ത് നടന്ന പ്രജിൻ എന്ന ചെറുപ്പക്കാരനായിരുന്ന യുവാവുമായി ബന്ധപ്പെട്ട് അയാൾ അയാളുടെ അച്ഛനെ കൊലപ്പെടുത്തിയ സംഭവം. തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ മകന്റെ പുസ്തകത്തിലെ വരികൾ അതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു. അതായത് അന്ധവിശ്വാസിയായിരുന്നു, അന്ധവിശ്വാസമാണ് ഈ കൊലയ്ക്ക് കാരണമെന്നതിന്റെ തെളിവായിരുന്നു ആ പുസ്തകങ്ങൾ. അലക്ഷ്യമായി കുറിച്ചു വെച്ചിട്ടുള്ള അക്കങ്ങൾക്കും കുത്തിക്കുറിച്ച സാത്താന്റെ രൂപങ്ങൾക്കും പിന്നിൽ പ്രജിൻ ഒളിപ്പിച്ചത് എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു കൃത്യമായ ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും അച്ഛനെ വെട്ടിനുറുക്കുമ്പോഴും ഇടറാതിരുന്ന കൈകളുടെ കരുത്തിന് പിന്നിൽ സാത്താൻ സേവ തന്നെയായിരുന്നു എന്നുള്ള സംശയം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 5-നായിരുന്നു ഒരു രാത്രി പ്രജിൻ തന്റെ അച്ഛനെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടത്തുന്നത്. സോഫയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന തന്റെ അച്ഛനെ പ്രജിൻ വെട്ടുകത്തി കൊണ്ട് കഴുത്തിൽ ആഴത്തിൽ വെട്ടിയായിരുന്നു കൊന്നത്. രക്ഷപ്പെടാൻ ശ്രമിച്ച അച്ഛനെ നെഞ്ചിലും പുറത്തുമൊക്കെ പ്രജിൻ ആഞ്ഞു വെട്ടിയതിന്റെ പാടുകളുണ്ട്. അടുക്കളവാതിൽ വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച ജോസ് നിലതെറ്റി വീണ് രക്തം വാർന്നാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രജിൻ തന്നെയാണ് സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം ഏറ്റുപറഞ്ഞതെങ്കിലും എന്തിനായിരുന്നു ഈ ഒരു കൊലപാതകം എന്നത് എത്തിപ്പെടുന്നത് സാത്താൻ സേവയിലേക്ക് തന്നെയാണ്. തന്നെ സ്വതന്ത്രനായി ജീവിക്കാൻ അച്ഛൻ അനുവദിച്ചിരുന്നില്ല എന്നതായിരുന്നു ഈ അരും കൊലയ്ക്ക് കാരണമായി പ്രജിൻ പോലീസിനോട് പറഞ്ഞത്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ സംഭവിച്ചതാണെന്നും കൊല്ലണമെന്ന് കരുതിയില്ല എന്നും പ്രജിൻ പറഞ്ഞിരുന്നു. എങ്കിൽ പോലും കൊലപാതകമാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള വ്യക്തത പ്രജിൻ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രജിന്റെ പല പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.